ഇതാണ് ചാത്തൻതറയ്ക്കും റാന്നിക്കുമൊക്കെ പോകാനുള്ള പലകക്കാവിലെ പാലം, അതായത് കലുങ്ക്. നിങ്ങളിപ്പോൾ കണ്ടോളുക. ഇപ്പം അപകടം നടക്കാൻ ഏറ്റവും സാധ്യത ഉള്ള ഒരു സ്ഥലമാണ് ഇത്. നോക്കുക, ഒരു ബൈക്കുകാരനും ഒരു കാറുകാരനും ക്ഷണ നേരത്തെ എന്തായാലും അവിടെ ഒരു അപകടം നട ആ അപകടം നടക്കുകയാണെങ്കിൽ കണിശമായിട്ട് ആ ബൈക്കുകാരൻ വെള്ളത്തിൽ വീഴേണ്ടതാണ്. അപ്പം ഇതുപോലുള്ള ഒരു കലുങ്കിന് മുകളിൽ കൂടിയാണ് ഇപ്പം ജനങ്ങൾ ബസ് സഹിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പാലം അപകടാവസ്ഥ അവസ്ഥയിലേക്ക് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ ആ പാലത്തെ വെള്ളം കയറും. അപ്പോൾ ഇത് പറയാനുള്ള കാരണം, ഇതിലെയാണ് നമുക്ക് ബൈപ്പാസ് എന്ന് പറയുന്ന ഒരു റോഡ് ചാത്തന്തറയ്ക്ക് പോകാനുള്ളത്. ഈ റോഡിൽ അപകടമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കൊല്ലമളയിലെ പാലത്തിൻ്റെ പണി തീരുവാനായിട്ട് അധികാരികൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കണമെന്ന് ആണ് ഈ കൂടെ പറയാനുള്ളത്. ഇപ്പോൾ നോക്കുക, എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ ഒരു വാഹനം കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വാഹനം കടന്നു പോകാൻ നമുക്കവിടെ സ്ഥലമില്ല. അത് നോക്കുക, നമ്മുടെ നാട്ടുകാരൻ അവിടുത്തെ ഒരു ഡ്രൈവർ പറയുന്നത്, ഈ പാലം തിരുമ്പി വലിയ വെയിറ്റുള്ള വാഹനങ്ങൾ പോയി കഴിഞ്ഞാൽ കണിശമായിട്ട് താഴെ പോകണമെന്ന് അദ്ദേഹം പറയുന്നത്. കാണാൻ നോക്കുക, എത്ര തിരക്ക്. ഒന്നോ രണ്ടോ ഇതിനിടയ്ക്ക് ഒരു ബസ്സോട് വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യം കഷ്ടമായി. കാരണം ഇതുപോലെ ഇത്രയും ബലം കുറഞ്ഞ ഒരു കലുങ്കിൻ്റെ മുകളിൽ കൂടിയാണ് ഇത്രയധികം വാഹനങ്ങൾ പോകുന്നുള്ളത് അധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്.